തൃശൂർ എരുമപ്പെട്ടി കരിയന്നൂരിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥിയെ കാറിലെത്തിയ സംഘം തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചതായി പരാതി. കർപ്പം വീട്ടിൽ കുഞ്ഞു മുഹമ്മദിന്റെ മകൻ നിഹാദിനെയാണ് ഇത്തരത്തിൽ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത്. മൂന്നംഗ സംഘം കാറിൽ കയറ്റിക്കൊണ്ടുപോകാൻ ശ്രമിച്ചതായാണ് പരാതി. കൂടുതൽ വിവരങ്ങളുമായി എം മനോജ് ചേർന്നുണ്ട്. മനോജ്, എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
വിഷ്ണു, ഇന്ന് ഉച്ചതിരിഞ്ഞ് രണ്ട് മണിയോടെയാണ് സംഭവമുണ്ടായത്. എരുമപ്പെട്ടി ഹയർ സെക്കൻഡറി സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഈ നിഖാൽ. ഈ സ്വകാര്യ പാരലൽ കോളേജിൽ ട്യൂഷൻ കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്നതിനിടെയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. കരിയന്നൂർ കടങ്ങോട് റോഡിലെ പാടശേഖരത്തിന് സമീപം വെച്ച് ഈ എതിർദിശയിൽ വന്നു നിന്നിരുന്ന ഒരു സ്വിഫ്റ്റ് കാറാണ് നിഹാലിനെ അരികിൽ നിർത്തിയിട്ട് ഈ കുട്ടിയോട് കാറിൽ കയറാൻ ആവശ്യപ്പെട്ടത്. മൂന്ന് പേരാണ് ഈ കാറിൽ ഉണ്ടായിരുന്നത്. വീട്ടിലേക്ക് കൊണ്ടുവിടാമെന്ന് പറഞ്ഞാണ് ഈ സംഘം നിഹാലിനെ കാറിൽ കയറ്റാൻ ശ്രമിച്ചത്. ഡ്രൈവർക്ക് പുറമെ മറ്റ് പുറകിൽ രണ്ടുപേരുണ്ടായിരുന്നു. ഈ വെള്ള നിറത്തിലുള്ള മാരുതി സ്വിഫ്റ്റ് കാറിലായി ആയിരുന്നു എത്തിയത്. ഇതിൽ ഈ മുന്നിലും പുറകിലും കാറിന് നമ്പർ പ്ലേറ്റും ഉണ്ടായിരുന്നില്ല എന്നാണ് നിഹാൽ പറയുന്നത്. എന്തായാലും കുട്ടിയുടെ പിതാവ് ഈ വിവരം അറിഞ്ഞ ഉടൻ തന്നെ മറ്റ് നാട്ടുകാരെയും അതുപോലെ തന്നെ പൊതുപ്രവർത്തകരെയും അറിയിക്കുകയും പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. ഈ പോലീസ് രഹസ്യാന്വേഷണ വിഭാഗം കുട്ടിയുടെ മൊഴിയെടുത്തുകൊണ്ട് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. ഇതുപോലെ തന്നെ നിരവധി വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് കൊച്ചുകുട്ടികളെ തട്ടിക്കൊണ്ടുപോകുവാനുള്ള ശ്രമങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അതിനിടയിലാണ് ഇത്തരത്തിലൊരു സംഭവം കൂടെ തൃശ്ശൂർ എരുമപ്പെട്ടിയിൽ ഉണ്ടാകുന്നത്. എന്തായാലും ഈ പരാതിയിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സി സി ടി വി കേന്ദ്രീകരിച്ചായിരിക്കും അന്വേഷണം നടക്കുക. ഈ കാറ് എന്ത് സാഹചര്യത്തിലാണ് ഈ എരുമപ്പെട്ടിയിലേക്ക് എത്തിയതെന്നും അതിൽ ആരൊക്കെയാണ് ഉണ്ടായിരുന്നതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. എന്തായാലും ഈ കുട്ടിയുടെ പരാതി കുട്ടി തന്നെ പറയുന്നുണ്ട്, തങ്ങളെ നടന്നു വന്നിരുന്ന സമയത്ത് കാറ് അരികിൽ നിർത്തി കയറുന്നുണ്ടോ എന്ന് ചോദിക്കുന്നതും കയറുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ പിന്തുടർന്നതുമൊക്കെ കുട്ടി പറയുന്നുണ്ട്. ഈ പത്താം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഇത്തരത്തിലൊരു സംഭവത്തിന് സാക്ഷിയായത്. എന്തായാലും ഈ കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാനുള്ള ശ്രമം നടന്നില്ല.
മനോജാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.
കുട്ടി